ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. കൊല്ലം അഞ്ചലിൽ ശബരിമല തീർഥാടകർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് 3 പേർക്ക് ദാരുണാന്ത്യം. ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ച 3 പേരാണ് മരിച്ചത്. കരവാളൂർ സ്വദേശി ശ്രുതി ലക്ഷ്മി, തഴമേൽ സ്വദേശി ജ്യോതി ലക്ഷ്മി, ഓട്ടോ ഡ്രൈവർ അക്ഷയ് എന്നിവരാണ് മരിച്ചത്.
ദിലീപ് ദേവസ്യ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ദിലീപ്, അതിദാരുണമായ ഒരു വാർത്തയാണ് രാവിലെ തന്നെ നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. ഈ അപകടം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം.
സുധി, ആര്യ, ഇന്ന് പുലർച്ചെ 1 മണിയോട് കൂടിയാണ് അപകടമുണ്ടായത്. പുനലൂർ റൂട്ടിൽ മാവിളയിലാണ് ഈ അപകടം ഉണ്ടായത്. ഈ ശബരിമല ദർശനം കഴിഞ്ഞ് ആന്ധ്രാപ്രദേശിലേക്ക് മടങ്ങുകയായിരുന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സും ഒപ്പം തന്നെ ഓട്ടോയും കൂട്ടിയിടിച്ചാണ് 3 പേർ മരിക്കുകയും ചെയ്തത്. കരുവാളൂർ സ്വദേശിയായ ശ്രുതി ലക്ഷ്മിയുടെ അമ്മയുടെ സഹോദരിയുടെ മകളായ ജ്യോതി ലക്ഷ്മി, ഒപ്പം ഓട്ടോ ഡ്രൈവറായ അക്ഷയ് എന്നിവരാണ് മരിച്ചത്. ആന്ധ്രയിൽ നിന്ന് വന്ന ഈ ബസ്സും ഒപ്പം തന്നെ ഓട്ടോയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് എന്നാണ് പറയുകയും ചെയ്തത്. രാത്രി പുലർച്ചെ 1:30 കൂടിയാണ് അപകടം സംഭവിച്ചത്. ചക്കുളത്തുകളെ വീട്ടിൽ നിന്ന്, ഈ ജ്യോതിലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് ശ്രുതി ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകവെയാണ് അപകടം നടന്നത്. പോലീസ്, അത് അഞ്ചൽ പോലീസ് അടക്കം ഇപ്പോൾ സ്ഥലത്തെത്തുകയും ചെയ്ത് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഈ ഓട്ടോയിൽ സഞ്ചരിച്ചിരുന്ന ഈ ഓട്ടോ ഡ്രൈവർ തൽക്ഷണം മരിക്കുകയും മറ്റു രണ്ടുപേരെ, ജ്യോതിലക്ഷ്മിയും ശ്രുതിലക്ഷ്മിയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഈ അപകട കാരണം ഓട്ടോ നിയന്ത്രണം വിട്ടാണോ ബസ് നിയന്ത്രണം വിട്ടാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നില്ല. പുലർച്ചെ സമയമായതിനാൽ ഈ ദൃക്സാക്ഷികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മറ്റ് അയ്യപ്പ ഭക്തരെല്ലാം തന്നെ ഉറങ്ങുകയായിരുന്നു. അപകട കാരണത്തെക്കുറിച്ച് വ്യക്തമല്ല എന്നാണ് ഇപ്പോൾ അഞ്ചൽ പോലീസും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഓട്ടോയിൽ സഞ്ചരിച്ചിരുന്ന 3 പേർക്കാണ് അതിദാരുണമായ അന്ത്യം സംഭവിക്കുകയും ചെയ്തത്. അമ്മയുടെ സഹോദരിയുടെ മകളാണ് ഈ ശ്രുതി ലക്ഷ്മിയുടെ അമ്മയുടെ സഹോദരിയുടെ മകളാണ് ജ്യോതി ലക്ഷ്മി. 3 പേരും രണ്ടുപേരും ഇന്ന് പുലർച്ചെ സ്വന്തം വീട്ടിൽ നിന്ന് ജ്യോതി ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകവെയാണ് അപകടമുണ്ടായത്. ശ്രുതി ലക്ഷ്മി കരവാളൂർ AMMHS 10ാം class വിദ്യാർത്ഥിനിയാണ്. ഒപ്പം തന്നെ ജ്യോതി ലക്ഷ്മി ബാംഗ്ലൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുമാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് പുലർച്ചെ 1:30 കൂടിയാണ് അപകടമുണ്ടായത്. ആര്യ, ശ്രുതി.
ദിലീപ്, ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആ ഓട്ടോറിക്ഷയുടെ ദൃശ്യങ്ങൾ എത്രത്തോളം വലിയൊരു അപകടമാണ് അവിടെ സംഭവിച്ചതെന്ന്. തൽക്ഷണം തന്നെ ഡ്രൈവർ മരിക്കുകയും ചെയ്തു എന്നാണ് വ്യക്തമാവുകയും ചെയ്യുന്നത്. ഈ ബസ്സിൽ സഞ്ചരിച്ചിരുന്ന അയ്യപ്പ ഭക്തർ ഇപ്പോൾ അവരെ അവിടെ നിന്ന് എവിടേക്കാണ് മാറ്റിയത്? അവരടക്കം എന്താണ് അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ? ഈ അപകടം എങ്ങനെ സംഭവിച്ചു എന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത വരുന്നേ ഉള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും സുധി, ഈ ഇന്ന് പുലർച്ചെ 1:30 കൂടിയാണ് അപകടമുണ്ടായത് എന്നാണ് ലഭിക്കുന്ന വിവരം. പോലീസ് ഇപ്പോൾ ഈ അയ്യപ്പ ഭക്തർ അവിടെ തന്നെയുണ്ട്. ഇവരെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനെല്ലാം തന്നെ ഈ അയ്യപ്പ ഭക്തരും ഒപ്പം തന്നെ ഈ നാട്ടിലെ നാട്ടുകാരും ചേർന്നാണ് ഇവരെ ആശുപത്രിയിലൊക്കെ അടക്കം കൊണ്ടുപോയത്. തുടർ നടപടികൾ ഈ അഞ്ചൽ പോലീസിന്റെ തുടർ നടപടികൾക്ക് ശേഷം ഈ അയ്യപ്പ ഭക്തർ ഇപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. അപ്പോൾ ഈ ഡ്രൈവർ, ബസ്സിലെ ഡ്രൈവറും ബസ്സും ആ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്യും. 3 പേരുടെ മരണമായതിനാൽ അത് ആ പോലീസ് ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കും. അതിനുശേഷമായിരിക്കും മറ്റുള്ളവരെ കൊണ്ടുപോവുക. എന്തായാലും ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അയ്യപ്പ ദർശന, ഈ ശബരിമല ദർശനം കഴിഞ്ഞ് ആന്ധ്രാപ്രദേശിലേക്ക് പോകുകയായിരുന്ന ബസ് ആ പുനലൂർ വഴി പോകുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. മാവിളയിൽ വെച്ചാണ് അപകടം സംഭവിക്കുകയും ചെയ്തത്. മറ്റ് വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ പൂർണ്ണ വിവരങ്ങൾ ലഭ്യമാകും. ഇനി ആരുടെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അപകടം സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളടക്കം അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
എന്തായാലും 3 പേരുടെയും മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ഓക്കെ. കൊല്ലം അഞ്ചലിലാണ് ഈ അതിദാരുണമായ അപകടം സംഭവിച്ചിരിക്കുന്നത്. ദിലീപ് ദേവസ്യാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.